ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ദിവസം കൂടെ ഈ ദുഷ്ടഭൂമിയിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്നും നിത്യ ന്യായവിധിയിൽ നിന്നും രക്ഷിച്ച് നീതീകരിച്ച് ശുദ്ധീകരിച്ച് സ്വർഗീയ അവകാശികളാക്കി തീർത്ത നമ്മുടെ സ്വർഗീയ രാജാവിനെ പുത്രനിലൂടെ മഹത്വപ്പെടുത്തുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ഇന്നൊരു ദിവസമേ നമ്മുടെ മുമ്പാകെ ഉള്ളൂ, നാളെ ഉണ്ടോ എന്നറിയില്ലല്ലോ. ആരാധനയ്ക്കായി നമ്മെ പ്രചോദിപ്പിക്കുന്ന ഒരു വേദവാക്യം വായിക്കാം. കർത്താവേ, ആർ നിന്റെ നാമത്തെ ഭയപ്പെടാതെയും മഹത്വപ്പെടുത്താതെയും ഇരിക്കും? നീയല്ലോ ഏക പരിശുദ്ധൻ. നിന്റെ ന്യായവിധികൾ വിളങ്ങി വന്നതിനാൽ സകല ജാതികളും വന്ന് തിരുസന്നിധിയിൽ നമസ്കരിക്കും. വെളിപ്പാട് പുസ്തകം 15:4 വായിച്ചത്. വെളിപ്പാട് പുസ്തക വ്യാഖ്യാനത്തിലേക്കൊന്നും കടക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനുള്ള കഴിവോ അറിവോ ഒന്നും ഈ ആളുകൾക്കില്ല. വെളിപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ സ്വർഗദൂത ഗണം ദൈവക്രോധ കലശത്തിൻ്റെ തീവ്രത കണ്ടുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിക്കുന്ന ഒരു ദൃശ്യത്തിലെ ചില വാക്കുകളാണ് ഇപ്പോൾ നാം വായിച്ചു കേട്ടത്. ഭാവിയിൽ വരാനിരിക്കുന്ന പ്രവചനമാണല്ലോ വെളിപ്പാട് പുസ്തകം. ഏകനായി പത്മോസ് ദ്വീപിൽ തടവിലാക്കപ്പെട്ട യോഹന്നാൻ അപ്പോസ്തലൻ കർത്തൃ ദിവസത്തിൽ ആത്മവിവശതയിലായപ്പോൾ സ്വർഗത്തിലെ ദൈവം തൻ്റെ പുത്രനിലൂടെ തൻ്റെ പ്രിയ ശിഷ്യന് വെളിപ്പെടുത്തി കൊടുത്ത ഭാവി പ്രവചനമാണ് വെളിപ്പാട് പുസ്തകം. അതിലെ പല ഭാഗങ്ങളും സംഭവങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. നമുക്ക് വെളിപ്പെടുത്തി കിട്ടാത്ത വിഷയത്തെക്കുറിച്ച് ആവശ്യമില്ലാതെ വിമർശിച്ചിട്ടോ വാദിച്ച് തർക്കിച്ച് ഭിന്നതകൾ ഉണ്ടാക്കിയിട്ടോ കാര്യമില്ല. ആവർത്തന പുസ്തകം 29:28 നമുക്ക് മാതൃകയാക്കി അനുസരിക്കാം. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളതാകുന്നു, വെളിപ്പെട്ടിരിക്കുന്നവയോ നാം ഈ ന്യായപ്രമാണത്തിൻ്റെ സകല വചനങ്ങളും അനുസരിച്ച് നടക്കേണ്ടതിന് എന്നേക്കും നമുക്കും നമ്മുടെ മക്കൾക്കും ഉള്ളവയാകുന്നു. ഇത് നാം ഓർക്കേണ്ടതാണ്. പലപ്പോഴും നമുക്ക് വെളിപ്പെടുത്തി കിട്ടാത്ത കാര്യങ്ങളുടെ പിറകെ പോയി അതിനെക്കുറിച്ച് തർക്കിച്ചും വാദിച്ചും ഭിന്നതകൾ ഉണ്ടാക്കുന്നവരുണ്ട്. അത് അവർ ഈ വാക്യം ഓർത്താൽ നന്നായിരിക്കും. നമുക്ക് സമാധാനത്തോടെ ജീവിക്കാം. നമുക്ക് ലഭിച്ചിരിക്കുന്ന അനേക കാര്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അവ വായിച്ചും പഠിച്ചും അനുസരിച്ചും ജീവിക്കുവാനാണ് നാം നടക്കേണ്ടത്.
ആരാധിക്കാൻ ഇപ്പോൾ വായിച്ച ഈ വേദഭാഗം നമുക്കെല്ലാവർക്കും നന്നായി മനസ്സിലാക്കാവുന്നതും ഏറ്റുചൊല്ലി ആരാധിക്കാൻ പറ്റിയ ചിന്തകൾ ലഭിക്കുന്ന ഒരു വേദഭാഗമാണ് വെളിപ്പാട് പുസ്തകത്തിന് വായിച്ചു കേട്ടത്. സ്വർഗദൂത സംഘം മോശയുടെ പാട്ടും കുഞ്ഞാടിൻ്റെ പാട്ടും പാടി സർവശക്തിയുള്ള ദൈവമായ കർത്താവിനെ ആരാധിക്കുന്ന ഒരു രംഗമാണ് ആണെന്ന് വിശദമായി അവിടെ പറഞ്ഞിരിക്കുന്നു. ഇന്ന് നാം ഭൂമിയിലിരുന്ന് നമ്മുടെ രക്ഷിതാവിനെ പാടി സ്തുതിച്ച് ആരാധിച്ചാൽ മാത്രമേ ഭാവിയിൽ സ്വർഗത്തിലിരുന്ന് സ്വർഗീയ ദൂത സംഘത്തോട് ചേർന്ന് ആരാധിപ്പാൻ പറ്റുകയുള്ളൂ എന്ന സത്യം നാം മറന്നു പോകരുത്. മോശ ഈ ഭൂമിയിലായിരുന്നപ്പോൾ പാടിയ രണ്ട് പാട്ടുകൾ, ഒന്ന് പുറപ്പാട് പുസ്തകത്തിലും മറ്റേത് ആവർത്തന പുസ്തകത്തിലും നമുക്ക് കാണാം. അവയായിരിക്കാം സ്വർഗദൂതന്മാർ പാടിയ മോശയുടെ പാട്ട്. നമ്മൾ പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിലും ആവർത്തന പുസ്തകം 31-ാം അധ്യായത്തിലും നമുക്ക് കാണാം. ഇനി കുഞ്ഞാടിൻ്റെ പാട്ട് എന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൽ മൂപ്പന്മാരും ജീവികളും പാടുന്ന പാട്ടായിരിക്കാം. അവിടെ എന്തെല്ലാം അവർ പാടുന്നതും ഘോഷിച്ചുല്ലസിക്കുന്നതും കർത്താവും രാജാതിരാജാവുമായ സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വത്തെ കീർത്തിക്കുന്ന കീർത്തനങ്ങളാകുന്നു അത്. ഇന്ന് ഈ ഭൂമിയിലിരുന്നു കൊണ്ട് നമുക്കും പാടി സ്തുതിച്ച് ആരാധിക്കാനുള്ള പാട്ടും അതുതന്നെയാകുന്നുവല്ലോ. നമ്മുടെ ദൈവം നീതിയുള്ള ന്യായാധിപതിയാകുന്നു. അവൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സ്തുതിക്കുവാൻ യോഗ്യമായവ തന്നെ. അവർ പാടിയത് ഇങ്ങനെയാണ്: സർവശക്തിയുള്ള ദൈവമായ കർത്താവേ, നിന്റെ പ്രവൃത്തികൾ വലുതും അത്ഭുതവുമായവ. സർവ്വജാതികളുടെയും രാജാവേ, നിന്റെ വഴികൾ നീതിയും സത്യവുമുള്ളവ. കർത്താവേ, ആർ നിന്റെ നാമത്തെ ഭയപ്പെടാതെയും മഹത്വപ്പെടുത്താതെയും ഇരിക്കും? നീയല്ലോ ഏക പരിശുദ്ധൻ. നിന്റെ ന്യായവിധികൾ വിളങ്ങിയതിനാൽ സകല ജാതികളും വന്ന് തിരുസന്നിധിയിൽ നമസ്കരിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് ദുഷ്ടഭൂമിയിലിരുന്നു കൊണ്ട് ഈ സർവശക്തനായ ദൈവമായ കർത്താവിനെ ആരാധിക്കുവാൻ ഭാഗ്യം ലഭിച്ച് നാം എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ദൈവം നമ്മോട് കാണിച്ച മഹാസ്നേഹം, കരുണ, ദയ, വിശ്വസ്തത, ദീർഘക്ഷമ ഇവ എണ്ണി എണ്ണി സ്തുതിച്ചാൽ തീരുന്നവയാണോ? പാപച്ചേറ്റിൽ കിടന്ന നമ്മെ പാപച്ചങ്ങലയാൽ ബന്ധിച്ച് അന്ധകാരത്തിലും കുഴഞ്ഞ ചേറ്റിലും കുപ്പയിലും കിടന്ന നമ്മെ രക്ഷിപ്പാനായി ദൈവം കൊടുത്ത വില തൻ്റെ ഏകജാതനായ പുത്രൻ്റെ വിലയേറിയ രക്തമാണല്ലോ. കർത്താവെ, ആർ നിന്റെ നാമത്തെ ഭയപ്പെടാതെയും മഹത്വപ്പെടുത്താതെയും ഇരിക്കും? ഇന്ന് നമ്മുടെ ചുറ്റുപാടും എത്രയോ ആയിരങ്ങൾ ദൈവം ഒരുക്കിയ രക്ഷാമാർഗത്തെക്കുറിച്ചുള്ള സുവിശേഷം കേട്ടിട്ട് അവർ പക്ഷെ അവർ വിശ്വസിക്കുന്നില്ല. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിട്ടുണ്ടെന്നും പാപത്തിൻ്റെ ശമ്പളം നിത്യ നരക ന്യായവിധിയാണെന്നും മറ്റുമുള്ള സുവിശേഷം എത്ര കേട്ടാലും സ്വീകരിക്കാതെ ഭയപ്പെടാതെ ഹൃദയം കഠിനമായി ജീവിക്കുന്ന ദൈവക്രോധ കലശത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടും ഭയമില്ലാതെ തങ്ങളുടെ പാപത്തിൽ കഴിയുമ്പോൾ അവരുടെ കൂട്ടത്തിലായിരുന്ന നമ്മെ കൃപയാലെ വിശ്വാസം മൂലം ഇത്ര വലിയ രക്ഷയിലേക്ക് പ്രവേശിക്കുവാൻ ലഭിച്ച ദൈവകൃപ ഓർക്കുമ്പോൾ നാം എത്ര ഉച്ചത്തിൽ പാടി സ്തുതിച്ചാൽ മതിയാകും. നമ്മോട് കാണിച്ച ദൈവസ്നേഹത്തിൻ്റെ നീളം, വീതി, ഉയരമാഴം നമുക്ക് വർണ്ണിപ്പാനാകുമോ? സ്വർഗദൂതഗണം പാടിയതുപോലെ സർവശക്തിയുള്ള ദൈവമായ കർത്താവേ, നീ അല്ലാതെ ഏക പരിശുദ്ധൻ, കർത്താധി കർത്താവ്, രാജാതി രാജാവ്, വേറെ മറ്റാരുമില്ല എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് പാടിക്കൊണ്ട് ഭയഭക്തിയോടെ അവൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം വീണ് പാടി സ്തുതിച്ചുകൊണ്ട് നാം കൊണ്ടുവന്നിരിക്കുന്ന അധരഫലമാകുന്ന യാഗങ്ങൾ അർപ്പിച്ച് നമ്മുടെ വീണ്ടെടുപ്പുകാരനായ സ്വർഗസ്ഥ പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് അത് വിശ്വസിപ്പാൻ കൃപയാലെ വിശ്വാസം മൂലം ദൈവം സൗജന്യമായി നൽകിയ രക്ഷ അത് വിശ്വസിപ്പാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചു. അത് വിശ്വസിക്കാതെ കടന്നു പോകുന്നവർ, ഇന്ന് ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളിലും ഈ പാപച്ചേറ്റിലും കിടക്കുന്നവർ, ഈ പിന്നീട് ഈ വെളിപ്പാട് പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് പോലെയുള്ള ദൈവക്രോധ കലശത്തിൻ്റെ ആ വീഞ്ഞ് കുടിക്കുമ്പോൾ എത്ര മോശമായിരിക്കും, എത്ര സങ്കടമായിരിക്കും. നമ്മളത് ഓർക്കുമ്പോൾ ഇന്ന് നമുക്ക് ഭൂമിയിലിരുന്നുകൊണ്ട് നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ ഭൂമിയിലിരുന്നുകൊണ്ട് നാം ആരാധിച്ചാൽ മാത്രമേ സ്വർഗത്തിൽ ചെന്നാലും നമുക്ക് ഈ പാട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പാടി നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ സാധിക്കുകയുള്ളൂ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, അതു ചിന്തയിലടങ്ങ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ദൈവമേ നിൻ മഹാസ്നേഹമതിൻ വിധം ആർക്കു ഗ്രഹിച്ചറിയാം, എനിക്കാവതല്ലേ അതിനാഴമളന്നിടാൻ എത്ര ബഹുലമത്. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ആയിരമായിരം നാവുകളാൽ അത് വർണ്ണിപ്പതിനെഴുതോ, പതിനായിരത്തിങ്കലൊരംശം ചൊല്ലിടുവാൻ പാരില സാധ്യമഹോ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
പാപത്താൽ നിന്നെ ഞാൻ ഖേദിപ്പിച്ചുള്ളൊരു കാലത്തിലും ദയവായി സ്നേഹവാപിയെ നീ എന്നെ സ്നേഹിച്ചതോർത്തെന്നിൽ ആശ്ചര്യമേറിടുന്നു. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ എന്നെ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതുല്യമഹോ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
ഈ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ എത്ര പാടിയാലും, രാപകൽ പാടിയാലും, ആയുസ് മുഴുവൻ പാടിയാലും മതിയാകുമോ? ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.